നമസ്കാരം. മസാല ബോണ്ട് കേസിൽ CPM നേതാവും മുൻ ധനമന്ത്രിയുമായിരുന്ന തോമസ് ഐസക്കിന് താൽക്കാലിക ആശ്വാസമാകുകയാണ്. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞെന്നും അതിനാൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെ കിഫ്ബി മസാല ബോണ്ട് കേസിൽ ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്നുമുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആവശ്യത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇടപെട്ടില്ല. ബുധനാഴ്ച സിംഗിൾ ബെഞ്ച് കേസ് പരിഗണിക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണിതെന്ന് chief justice AJ Desai, justice VG Arun എന്നിവരടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കരുതെന്ന സിംഗിൾ ബെഞ്ച് ജഡ്ജി TR Ravi നേരത്തെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനാൽ ഇടക്കാല ഉത്തരവിന്റെ കാലാവധിയും കഴിഞ്ഞെന്ന് ED ബോധിപ്പിച്ചുവെങ്കിലും കോടതി ഇടപെടാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യം ബോധ്യപ്പെടുത്തുന്നതിനായി ED സമർപ്പിച്ച രേഖകൾ കോടതി പരിശോധിച്ചിരുന്നു. മസാല ബോണ്ട് ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ടാണ് ED case. ഇക്കാര്യത്തിൽ ചില വ്യക്തതകൾ വരുത്തേണ്ടതുണ്ടെന്ന് രേഖകൾ പരിശോധിച്ച ശേഷം കോടതി വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഏപ്രിൽ 26-ന് നടന്ന തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്നുള്ള LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്നു തോമസ് ഐസക്. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് ED division ബെഞ്ചിനെ സമീപിച്ചതെങ്കിലും തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അദ്ദേഹം മത്സരാർത്ഥിയായതിനാൽ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നതിന് കാത്തിരിക്കേണ്ടി വരുമെന്നും കാത്തിരുന്നു കൂടെയെന്നും ജസ്റ്റിസുമാരായ A Muhammad Mushtaq, MA Abdul Hakeem എന്നിവരുടെ ബെഞ്ച് ചോദിക്കുകയായിരുന്നു. അതിനുശേഷവും ED ഈ ആവശ്യവുമായി കോടതിയെ സമീപിച്ചു. താൻ EDക്ക് മുമ്പാകെ ഹാജരാകില്ല എന്ന ആവശ്യമായ രേഖകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ട് എന്നുമെല്ലാം പറഞ്ഞ ഐസക് നിലപാട് അറിയിച്ചു. കിഫ്ബി അധികാര പദവിയിൽ ഇരുന്ന് മന്ത്രി എന്ന നിലയിലാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും എല്ലാം ചെയ്തു. ED തന്നെ വേട്ടയാടുന്നു എന്നാണ് തോമസ് ഐസക്കും CPM ഇതിൽ പിന്നാലെ നിലപാട് അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ ആ ഒരു കാര്യത്തിൽ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. അതായത് മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് കുരുക്കുമുറുകുന്നു എന്നതിനേക്കാൾ തോമസ് ഐസക് രക്ഷപ്പെടാനുള്ള സാധ്യത ഏറെയുണ്ടെന്നാണ് ഇപ്പോഴത്തെ നിലവിൽ കാര്യങ്ങൾ പോകുന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ അന്വേഷണം വേണമെന്ന മാത്യു കുഴൽനാടൻ MLA ആവശ്യമുന്നയിച്ചപ്പോൾ വിജിലൻസ് കോടതി ഇത് തള്ളിയത്. അതായത് മാസപ്പടി കേസിൽ കേസ് അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇനി മസാല ബോണ്ട് കേസും ആ രീതിയിൽ തന്നെ അവസാനിക്കുമോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ടും ഉയരുന്നത്. വിദേശകാര്യ വിപണികളിൽ നിന്ന് പണം സമാഹരിക്കാൻ ഇന്ത്യൻ കറൻസി അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ സ്ഥാപനങ്ങൾക്ക് ഇറക്കാവുന്ന ബോണ്ടാണ് മസാല ബോണ്ട്. വിദേശ വാണിജ്യ വായ്പ ഇന്ത്യൻ രൂപയിൽ ലഭിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഡോളർ അടിസ്ഥാനമാക്കി ബോണ്ട് ഇറക്കിയാൽ വിനിമയ നിരക്കിലെ വർധന തിരിച്ചടവിൽ ബാധിക്കും. മസാല ബോണ്ടിൽ ഈ അപകടം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കിഫ്ബി 2019 2150 കോടി രൂപ മസാല ബോണ്ടിലൂടെ എടുത്തിരുന്നു. 5 വർഷത്തേക്ക് 9.723% പലിശ നിരക്കിലായിരുന്നു ആ തുക എടുത്തത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുമാണ് ഇവ ലിസ്റ്റ് ചെയ്തിരുന്നത്. ഇവിടെ ലിസ്റ്റ് ചെയ്ത ആദ്യ സംസ്ഥാനതല സ്ഥാപനമായിരുന്നു കിഫ്ബി. കിഫ്ബിക്ക് 2672.8 കോടി രൂപയ്ക്ക് വരെ മസാല ബോണ്ട് ഇറക്കാൻ റിസർവ് ബാങ്ക് NOC നൽകുകയും ചെയ്തു.
എന്നാൽ പിന്നീട് മസാല ബോണ്ടിനെതിരെ ഇത് ഉയർന്ന കൂടിയ പലിശയാണെന്നും SNC ലാവ്ലിനുമായി ബന്ധമുള്ള കനേഡിയൻ സ്ഥാപനം ബോണ്ട് വാങ്ങിയെന്ന ആരോപണവുമെല്ലാമായിരുന്നു വിഷയം. എന്നാൽ ഈ കേസിൽ മുൻ ധനമന്ത്രിയായ തോമസ് ഐസക്കിന് പങ്കുണ്ടെന്ന കാര്യങ്ങൾ കൂടുതൽ ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കേസിൽ തോമസ് ഐസക്കിന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉണ്ടെന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നത്. തൽക്കാലത്തേക്ക് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ ഇഡിക്ക് സമ്മതം ലഭിച്ചിട്ടില്ല. പക്ഷേ ED Thomas ഐസക്കിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.